ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഉണ്ടാക്കുന്നത് കാപ്സിക്കം, വഴുതിന, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ചേർത്തിട്ടൊരു മസാലക്കറി, കാപ്സിക്കം കൊണ്ടുള്ളൊരു മസാലക്കറി. അതിൽ വഴുതിനയും സവാളയും ചേർത്തത്. കടുക് വറുത്ത് സവാള ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അടുത്ത സവാള വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വഴുതിന മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതിലാണ് ഇരിക്കുന്നത് കറിവേപ്പില, സവാള, വഴുതിന, വെളുത്തുള്ളി ഇതൊക്കെ ഐറ്റംസ് കേട്ടോ. നമുക്കിത് അടച്ച് വയ്ക്കാം. ചെറിയ ചൂടിലൊന്ന് സിമ്മാക്കി കൊടുക്കാം. അടുത്തത് കാപ്സിക്കമാണ്. കാപ്സിക്കം ഇട്ട് നമുക്കിതിനെ അടിയിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. കാപ്സിക്കം അധികം വേവരുത്, ഒന്ന് വഴന്ന് വന്നാൽ മതി. അപ്പോൾ ഇതിനോടൊപ്പം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചു. അതോടൊപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടു. ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കാം. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഈ ക്യാപ്സിക്കം ഇതോടൊപ്പം ഒന്ന് ചേരണം. അപ്പോൾ അതൊന്ന് അടച്ച് വയ്ക്കാം. എല്ലാമായി തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. തക്കാളി നമ്മൾ ഇളക്കാതെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, മേലെ ഇങ്ങനെ വെച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ ആവിയിൽ നന്നായിട്ട് മെൽറ്റായി. നമ്മൾ തക്കാളിയൊക്കെ ചിലർ വഴറ്റുമ്പോൾ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കും. ഇളക്കുമ്പോൾ അത് അങ്ങനെ തന്നെ അടിയിലോ സൈഡിലോ എവിടെയെങ്കിലുമൊക്കെ പോയി ഏറ്റവും മേലെ വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക. അല്ലെങ്കിൽ ഏറ്റവും അടിയിൽ വെച്ചിട്ട് ഇത് മസാലക്കൂട്ടെല്ലാം കൂടെ അതിൻ്റെ മേലെ കൂട്ടി വെക്കുക. അങ്ങനെ രണ്ട് വശത്തുനിന്നും കൂടെയുള്ള ചൂടിൽ നന്നായിട്ട് മിക്സായിട്ട് വരും. അപ്പോൾ നമ്മുടെ കാപ്സിക്കം, സവാള, തക്കാളി, വഴുതിനായിട്ടിട്ടുള്ള ഒരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള കറി റെഡിയായി. ചോറിന് കൂട്ടാൻ വേണ്ടിയുള്ളതാണിത്. ഇതിൽ വഴുതനയുടെ ഭാഗത്ത് ഉരുളക്കിഴങ്ങാണ് ഇട്ടതെങ്കിൽ, അല്ലെങ്കിൽ കോളിഫ്ലവർ ആണെങ്കിൽ നമുക്കത് ചപ്പാത്തിക്കെല്ലാം, വഴുതന ആയതുകൊണ്ട് ചോറിന് കൂട്ടാൻ പറ്റും. ഇത് റെഡിയായി കഴിഞ്ഞു. ഓഫ് ചെയ്യാം.